Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരികയില്ല. ഇന്ന് ഒത്തിരി തകർന്ന പ്രതീക്ഷകളും പേറി പ്രത്യാശയറ്റ് നിരാശയിൽ ജീവിക്കാൻ വേണ്ടി ജീവിക്കുന്ന ആ ഒരു പ്രതീതിയിലാണ് ഇന്ന് നമ്മിൽ പലരും കഴിയുന്നത്. നിങ്ങൾ ഒത്തിരിയേറെ ആഗ്രഹിച്ച് നട്ടുവളർത്തി ജീവൻ കൊടുത്ത അനവധി കാര്യങ്ങൾ അത് ഫലം കാണാതെ പൊലിയേണ്ടി വരുന്നതിൻ്റെ ദുഃഖം മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രമാത്രം ദുഃഖം പേറിയിരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലുമുണ്ട് എങ്കിൽ ഇന്ന് രാത്രിയിൽ നിങ്ങൾക്ക് ആശ്വാസം തരാൻ, നിങ്ങൾക്ക് സമാധാനം തരാൻ, നിങ്ങൾക്ക് സന്തോഷം തരാൻ, നിങ്ങളുടെ ജീവിതത്തെ ഇനി പൂർണ്ണമാക്കാൻ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അവിടുന്ന് നിന്റെ വേദനകൾക്ക് ഉത്തരം നൽകുന്നവനാണ്. അവിടുന്ന് നിന്നെ ആശ്വസിപ്പിക്കും. അവിടുന്ന് നിന്റെ നിരാശ എടുത്തു മാറ്റി നിന്റെ വേദനകളിൽ, നിന്റെ നിസ്സഹായതയിൽ കർത്താവ് കൂടെയുണ്ടാകും. ഈ രാത്രിയിൽ നിന്റെ എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, ദൈവമേ, ഇനി സന്തോഷകരമായ ഒരു ജീവിതം നൽകണമേ. ഇന്നുവരെയുണ്ടായ നിരാശയും തകർച്ചയും അതിജീവിക്കാനുള്ള ശക്തി തരണമേ. ഇനി മുതൽ കർത്താവിൻ്റെ നീതിയിൽ വിശ്വസിച്ച് ചെയ്യാവുന്ന നന്മകളൊക്കെ ചെയ്ത്, ദൈവം ആഗ്രഹിക്കുന്ന നന്മകൾ ചെയ്ത് ജീവിക്കാൻ കർത്താവെ, ഈ ആയുസ്സിനെ നീ ആശീർവദിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 145:13 മുതലുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ രാജത്വം ശാശ്വതമാണ്, അവിടുത്തെ ആധിപത്യം തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും പ്രവർത്തികളിൽ കാരുണ്യവാനുമാണ്. കർത്താവ് വീഴുന്നവരെ താങ്ങുന്നു, നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു. എല്ലാവരും അങ്ങയിൽ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നു. അങ്ങ് അവർക്ക് യഥാസമയം ആഹാരം കൊടുക്കുന്നു.
അവിടുന്ന് കൈ തുറന്ന് കൊടുക്കുന്നു, എല്ലാവരും സംതൃപ്തരാകുന്നു. കർത്താവിൻ്റെ വഴികൾ നീതിനിഷ്ഠവും അവിടുത്തെ പ്രവൃത്തികൾ കൃപാപൂർണവുമാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയപരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് പരിപാലിക്കുന്നു. എന്നാൽ സകല ദുഷ്ടരെയും അവിടുന്ന് നശിപ്പിക്കും. എൻ്റെ വായ് കർത്താവിൻ്റെ സ്തുതികൾ പാടും. എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ വിശുദ്ധ നാമത്തെ എന്നേക്കും വാഴ്ത്തട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ ഓർമ്മകളും പേറി ഞങ്ങളെ നിരാശപ്പെടുത്തുന്ന ഞങ്ങളുടെ ഓരോ അവസ്ഥകളെ, നഷ്ടങ്ങളെ, പരാജയങ്ങളെ, ഇവയെല്ലാം ഓർത്തുള്ള സങ്കടവും ദുഃഖം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട അവസ്ഥ, ജീവിത പങ്കാളിയെ നഷ്ടപ്പെട്ട അവസ്ഥ, മക്കളെ നഷ്ടപ്പെട്ട അവസ്ഥ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട അവസ്ഥ, രോഗം കാരണം ആരോഗ്യം നഷ്ടപ്പെട്ട ശാരീരിക അവസ്ഥ, അപകടം കാരണം കൈകാലുകൾ നഷ്ടപ്പെട്ടവർ, കർത്താവേ, അനേകം നഷ്ടങ്ങളുടെ പട്ടികയാൽ വേദനിക്കുന്ന ഒരു സമൂഹത്തിനു വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് ഈ നഷ്ടങ്ങളെല്ലാം ഒരു ലാഭമാക്കി കൊടുക്കാൻ നിനക്ക് സാധ്യമാണ്. എന്തെന്നാൽ കർത്താവായ യേശു ആദിയും അന്ത്യവുമാണ്. അവിടുന്ന് ജീവനും പുനരുത്ഥാനവുമാണ്. കർത്താവേ, എത്രയോ അനുഗ്രഹങ്ങളാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന ഈ നഷ്ടങ്ങൾ, ഞങ്ങളുടെ തകർച്ച, ഇവയെല്ലാം ഞങ്ങൾ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നവനാണ്, വീഴുന്നവരെ താങ്ങി നിർത്തുന്നവനാണല്ലോ അവിടുന്ന്. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ മേൽ നീ കരുണ കാണിക്കണമേ. ഞങ്ങളുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഞങ്ങൾക്കൊരു സൗഖ്യം തരണമേ. കർത്താവേ, നിന്റെ സ്നേഹത്തിൻ കീഴിൽ ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ നീ കരുണയോടെ കാത്തുകൊള്ളണമേ. ദൈവമേ, നീതിക്കു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. എന്തെന്നാൽ അവർക്ക് നീതി ലഭിക്കും. അവർ സ്വർഗരാജ്യത്തിന് അർഹരാകും, അവർ ദൈവമക്കളാകും എന്ന് തിരുവചനം നീ ഓർക്കണമേ. ദൈവമേ, നീതിക്ക് വേണ്ടി, നീതി ലഭിക്കാൻ വേണ്ടി നിന്റെ സന്നദ്ധിയിൽ കണ്ണുനീരൊഴുക്കുന്ന എല്ലാവർക്കും ഈ പ്രാർത്ഥനയിലൂടെ നിന്റെ നീതി എന്നേക്കുമായി സ്ഥാപിതമാക്കണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നിനക്ക് തരുന്നു. ഈ മക്കൾക്ക് നീതി ലഭിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരുടെ പാപങ്ങൾക്ക് നീ മോചനം നൽകണമേ. ഇവരുടെ രോഗങ്ങൾക്ക് നീ സൗഖ്യം നൽകണമേ. ഇവരുടെ വിശ്വാസക്കുറവ് മാറ്റാൻ നിന്റെ ശക്തമായ ഇടപെടൽ നൽകി പരിശുദ്ധാത്മാവിനെ നൽകണമേ. കർത്താവേ, ഇപ്പോൾ ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, അനവധി നിരവധി പ്രശ്നങ്ങളിൽ ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിനു മാത്രമേ ഇവരെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. കർത്താവെ, മരിച്ചവർക്ക് ജീവൻ കൊടുക്കുന്ന ദൈവമേ, രോഗികൾക്ക് സൗഖ്യം കൊടുക്കുന്ന കർത്താവെ, ബന്ധിതരെ മോചിപ്പിക്കുന്ന ദൈവമേ, പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന കർത്താവെ, കുഷ്ഠരോഗികളെ വിശുദ്ധീകരിക്കുന്ന കർത്താവെ, പാപികൾക്ക് പാപബോധവും പരിപൂർണമായ പാപമോചനവും നൽകുന്ന ദൈവമേ, ഇന്ന് ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. ഇവരുടെ പ്രശ്നങ്ങളിൽ ഇവരെ സഹായിക്കാൻ നിന്റെ പരിശുദ്ധാത്മാവിനെ നൽകണമേ. കർത്താവെ, അനേകർ പരിശുദ്ധാത്മാവ് ഇല്ലാതെ ജീവിച്ച് മരിച്ചുപോയി. അനേകർക്ക് പരിശുദ്ധാത്മാവ് ഉണ്ടായിട്ടും ആ പരിശുദ്ധാത്മാവ് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും എന്നറിയാതെ ദുഃഖത്തിൽ മരിച്ചു പോയിട്ടുണ്ട്. കർത്താവെ, ജീവിച്ചിരിക്കുന്നവർ പരിശുദ്ധാത്മാവിന് പ്രാധാന്യം നൽകാതെ ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി മനസ്സിലാക്കാതെ ജീവിക്കുന്നുണ്ട്. ദൈവമേ, അനേകം വ്യക്തികൾ ജാതി മതഭേദമന്യേ അനേകം വ്യക്തികൾ ഇന്ന് ജീവിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെ കുറിച്ച് അറിവില്ലാത്തവരാണ് പലരും. കർത്താവെ, ഈ അറിവ് നൽകാനായി പ്രാപ്തരായ അധികാരികളെയും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. ദൈവമായ കർത്താവെ, ഇന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു, ഈ മക്കൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകണമേ. ഞങ്ങളുടെ കഴിഞ്ഞ തലമുറകൾ, ഞങ്ങളുടെ പൂർവികർ ജീവിച്ചു മരിച്ചു. അവർ ദുഃഖത്തിലും വേദനയിലും അവരുടെ പരാജയങ്ങളിലും പരാധീനതകളിലും അവർ ജീവിച്ചു മരിച്ചു. കർത്താവെ, ആരും അന്ന് പരിശുദ്ധാത്മാവിനെ അറിഞ്ഞിട്ടില്ല. എന്നാൽ ഈ പുതിയ തലമുറയിലും ഈ ഇത്രയും ആധുനികമായ എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടും പരിശുദ്ധാത്മാവിനെ എൻ്റെ ജീവിതത്തിന് ആവശ്യമാണ്, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ പരിശുദ്ധാത്മാവ് വന്നാൽ വലിയ മാറ്റങ്ങൾ വരും, അനുഗ്രഹങ്ങൾ പ്രാപിക്കും, ജീവിത ഗതി തന്നെ മാറും, ജീവിതത്തിന് അർത്ഥമുണ്ടാകും, ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും, ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മാറും എന്ന് ആർക്കും അറിവില്ല. കർത്താവേ, ഞങ്ങളുടെ കഴിഞ്ഞ തലമുറകൾ ജീവിച്ച് അന്ധകാരത്തിൽ ജീവിച്ച് മരിച്ചതുപോലെ ഞങ്ങളും അങ്ങനെ ജീവിച്ച് മരിക്കാൻ നീ അനുവദിക്കരുതേ.
അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണം. ഞങ്ങളുടെ ഇന്നത്തെ അവസ്ഥയിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ ഒരേയൊരു വഴി, അത് ക്രിസ്തു എന്ന ഏക വഴി. ആ ക്രിസ്തു നൽകിയ പരിശുദ്ധാത്മാവാണ് ഞങ്ങളെ ക്രിസ്തുവിൻ്റെ വഴിയെ നടത്തേണ്ടവൻ. അതിനാൽ ഇന്ന് രാത്രിയിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവമേ, ഇവർക്ക് അനവധി നിരവധി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുണ്ട്. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ഈ മക്കളുടെ ഹൃദയത്തെ നീ ഒരുക്കണമേ. സകല പാപമാലിന്യങ്ങളിൽ നിന്നും ഈ മക്കൾ ക്ഷമിക്കപ്പെടട്ടെ. കർത്താവേ, നിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഇപ്പോൾ ഇവരിലേക്ക് പരിശുദ്ധാത്മാവിനെ നീ അയക്കണമേ. കർത്താവിൻ്റെ നാമത്തിന്റെ ശക്തിയാൽ ഞാൻ ചോദിക്കുന്നു, ഈശോയെ, നീ അരുളി ചെയ്തിട്ടുണ്ട്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. കർത്താവേ, നിന്റെ നാമത്തിൽ ഞാൻ ചോദിക്കുന്നു, ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും മേൽ ഇപ്പോൾ പരിശുദ്ധാത്മാവ് വന്നു നിറയട്ടെ. യേശുവേ, നിന്റെ നീതിയുടെ നാമത്തിൽ, നിന്റെ തിരുനാമത്തിന്റെ ശക്തിയാൽ, നിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ, നിന്റെ യോഗ്യതകളുടെ ശക്തിയാൽ, നിന്റെ പീഡാസഹനങ്ങളുടെ ശക്തിയാൽ, മഹത്വത്താൽ ഈ മക്കൾ ഇപ്പോൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കട്ടെ. യേശുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഈ മക്കളുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം, എങ്ങനെ പ്രതിസന്ധിയിൽ മുന്നേറണം എന്ന് അറിവില്ലാത്ത ഈ അവസ്ഥയിൽ നിന്നിൽ ഞാൻ ഇവരെ ഭാരമേൽപ്പിക്കുന്നു. ഇവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാക്കി സമാധാനവും സന്തോഷവും നൽകി നല്ല ഫലം പുറപ്പെടുവിക്കുന്ന വ്യക്തികളായി ഇവർ മാറാൻ, എല്ലാത്തിനെയും ദൈവിക കാഴ്ചപ്പാടുകളോടെ കാണാൻ, ദർശിക്കാൻ ഈ മക്കളെ ഇന്ന് നിന്റെ സഹായത്താൽ യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ വേദനയും നിരാശയും ദുഃഖവും ഭയവും എടുത്തു മാറ്റി പ്രതിസന്ധിയിൽ ദൈവശക്തി വ്യാപരിച്ച് പ്രശ്നങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ കൂടെ നിന്ന് ശക്തിയോടെ മുന്നേറാൻ എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് നീ കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ വേദനിച്ച് നിരാശയിൽ കഴിയുന്ന എല്ലാവർക്കും പ്രത്യാശ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ പ്രഭാതം ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസമാകട്ടെ. കർത്താവേ, എല്ലാം നിന്നിൽ ഭരമേൽപ്പിച്ച് നിന്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ എന്ന് ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സുഖമായ നിദ്ര നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൻ്റെ ഭാരവും പ്രയാസവും ഭയവും നിരാശയും മാറ്റി ജീവിതത്തെ സന്തോഷത്തോടെ അഭിമുഖീകരിക്കാനുള്ള ശക്തി നൽകി, സുഖമായ നിദ്ര നൽകി, സകല വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും നിന്നെ സുഖപ്പെടുത്തി കർത്താവ് ഈ രാത്രിയിൽ നിന്നെ കാത്ത് സംരക്ഷിക്കട്ടെ. നിന്റെ പ്രിയപ്പെട്ടവരെയും നിനക്കുള്ള സകലതും കർത്താവ് കാത്ത് സംരക്ഷിക്കട്ടെ. നാളത്തെ പ്രഭാതം, നാളത്തെ ദിവസം ഒരു വലിയ അനുഗ്രഹമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.